ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ കുറച്ച് നാളായിട്ട് വീഡിയോ ഇട്ടിട്ടില്ല, കാരണം വെച്ചാൽ വേക്കൻസി വരാത്തതുകൊണ്ടാണ് ഇടാത്തത്. ഓക്കെ, അപ്പോൾ ആർക്കും പരിഭവം വേണ്ട. അപ്പോൾ അടുത്തൊരു വേക്കൻസി വന്നിട്ടുണ്ട്. വിനോദസഞ്ചാര വകുപ്പിന് കീഴിലാണ് ജോലി വരുന്നത്. മുപ്പത്തിയെട്ട് ഒഴിവുകളാണ് ഇപ്പോൾ അപേക്ഷിക്കാവുന്നത്. നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഉപകാരപ്പെടുന്ന വീഡിയോ അവസാനം വരെ കാണാൻ ശ്രമിക്കുക. ഉപകാരപ്പെട്ടാൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, നിങ്ങൾ കൂട്ടുകാരൊക്കെ ഷെയർ ചെയ്യുക. Okay, let's start the video. അപ്പോൾ friends, Kerala tourism department notification രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ലേറ്റസ്റ്റ് നോട്ടിഫിക്കേഷൻ ഡീറ്റെയിൽസ്. സ്ഥാപനത്തിൻ്റെ പേര് കേരള ടൂറിസം വകുപ്പ്. ജോലിയുടെ സ്വഭാവം സ്റ്റേറ്റ് ഗവൺമെൻറ് ജോലിയാണ്. റിക്രൂട്ട്മെൻറ്റ് ടൈപ്പ് ഡയറക്റ്റ് റിക്രൂട്ട്മെൻറ്റ്, അതേപോലെ ടെമ്പററി റിക്രൂട്ട്മെൻറ്റ്, അതേപോലെ അപ്രൻറ്റീസ് ട്രെയിനിങ്. ഓക്കെ, തസ്തികയുടെ പേര് housekeeping staff, food and beveraging staff, cook, assistant cook, receptionist, kitchen mate. Okay, ഒഴിവുകളുടെ എണ്ണം മുപ്പത്തി എട്ട്. ജോലി സ്ഥലം ഓൾ ഓവർ കേരള. ജോലിയുടെ ശമ്പളം പതിനയ്യായിരം മുതൽ ഇരുപത്തി അയ്യായിരം. അപേക്ഷിക്കേണ്ട രീതി തപാൽ വഴിയാണ്. അപേക്ഷ ആരംഭിക്കുന്ന തീയതി രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് മാർച്ച് ഇരുപതും അപേക്ഷിക്കേണ്ട അവസാന തീയതി രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഏപ്രിൽ മൂന്നുമാണ്. ലിങ്ക് ഞാൻ ചുവടെ കൊടുക്കുന്നുണ്ട്. അതേപോലെ പതിനൊന്ന് വേക്കൻസികളാണ് ഹൗസ് കീപ്പിംഗ് സ്റ്റാഫിലേക്കുള്ളത്. ഫുഡ് ആൻഡ് ബീവറേജ് സ്റ്റാഫിലേക്ക് പന്ത്രണ്ട്, കുക്ക് ആറ്, അസിസ്റ്റൻറ്റ് കുക്ക് നാല്, റിസപ്ഷനിസ്റ്റ് രണ്ട്, കിച്ചൺ മേട്ടി മൂന്ന്. അതേപോലെ ഇതിലേക്കുള്ള പ്രായപരിധി പതിനെട്ട് വയസ്സ് മുതൽ മുപ്പത്തിയാറ് വയസ്സ് വരെയുള്ളവർക്ക് അപേക്ഷിക്കാവുന്നതാണ്. വിദ്യാഭ്യാസ യോഗ്യത ഹൗസ് കീപ്പിംഗ് സ്റ്റാഫിലേക്ക് പത്താം ക്ലാസ്സും അതേപോലെ ഹോട്ടൽ അക്കോമഡേഷൻ ഓപ്പറേഷനിൽ ക്രാഫ്റ്റ് സർട്ടിഫിക്കറ്റ് കോഴ്സും ചെയ്യണം, ഒരു പരിചയം വേണം. ഒരു വർഷം ഡിപ്ലോമയും പറ്റും, പി ജി ഡിപ്ലോമയും പറ്റും. ആറ് മാസത്തെ പരിചയം വേണം. ഫുഡ് ആൻഡ് ബീവറേജിംഗ് സ്റ്റാഫ് യോഗ്യത പ്ലസ് ടു ആണ് ജയം, പ്ലസ് ടു ജയിക്കണം. Food and safe food and beveraging സർവീസിൽ ഒരു വർഷത്തെ ക്രാഫ്റ്റ് സർട്ടിഫിക്കറ്റ് കോഴ്സ് പരിചയം കോഴ്സ് ജയം വേണം. അതേപോലെ ഒരു വർഷം ഡിപ്ലോമയോ അതേപോലെ രണ്ട് വർഷത്തെ പരിചയം വേണം. കുക്കിലേക്ക് യോഗ്യത പത്താം ക്ലാസ്സാണ്. അതേപോലെ ഫുഡ് പ്രൊഡക്ഷനിൽ ക്രാഫ്റ്റ് സർട്ടിഫിക്കറ്റ് കോഴ്സ് ജയം വേണം. അല്ലെങ്കിൽ കുക്കറി ഓർ ഫുഡ് പ്രൊഡക്ഷനിൽ ഒരു വർഷത്തെ ഡിപ്ലോമ, രണ്ട് വർഷത്തെ എക്സ്പീരിയൻസും വേണം. അസിസ്റ്റൻറ്റ് കുക്കിലേക്ക് പത്താം ക്ലാസ് പാസ്സായിരിക്കണം. അതേപോലെ food production craft certificate course ജയിക്കണം, ഒരു വർഷത്തെ പരിചയം വേണം. റിസപ്ഷനിസ്റ്റിലേക്ക് പ്ലസ് ടു ജയം, ഫുഡ് ഓഫീസ് ഓപ്പറേഷനിൽ ക്രാഫ്റ്റ് സർട്ടിഫിക്കറ്റ് കോഴ്സ് വേണം, രണ്ട് വർഷത്തെ പരിചയം വേണം. കിച്ചൺ മേട്ടി പത്താം ക്ലാസ്, ഒരു വർഷത്തെ ഫുഡ് പ്രൊഡക്ഷൻ ക്രാഫ്റ്റ് സർട്ടിഫിക്കറ്റ്, ഒരു വർഷത്തെ പരിചയം. എല്ലാത്തിലേക്കും എക്സ്പീരിയൻസ് ചോദിക്കുന്നുണ്ട്. ജോലി അപേക്ഷാ ഫീസ് ഒരു വിഭാഗത്തിലേക്കും ഫീസ് ചോദിക്കുന്നില്ല. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഉപകാരപ്പെട്ടിരുന്നു. അടുത്ത വീഡിയോയുമായിട്ട് വീണ്ടും കാണാം. അതുവരേക്കും ഗുഡ് ബൈ.